Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഗുജറാത്തിൽ നിന്ന് ആ, രാജസ്ഥാനിലേക്ക് പോവാണ്. രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഓ ഗായ്സ്, അപ്പോൾ നമ്മളിതേ ഉദയ്പുരത്ത് ഉദയ്പൂര് വണ്ടി ഞങ്ങൾ ഇവിടെ ഒന്ന് ഒതുക്കി എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ള പ്ലാൻ ചെയ്യാൻ വേണ്ടി. ഗൈസ്, അപ്പോൾ ഒരു റൂം റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. പന്ത്രണ്ട് മിനിറ്റാണ് നമുക്ക് അങ്ങോട്ടേക്കുള്ള യാത്രയുള്ളത്. ഏ ഗോയ്സ്, എണീക്ക് എണീക്ക് എണീക്ക്, സ്ഥലമെത്തി. വീട്ടിൽ കിടന്നുറങ്ങ, എന്ത് സുഖമായിട്ടാ കിടന്നുറങ്ങണേ നോയിട്ടാ.
രാജസ്ഥാൻ എത്തി, രാജസ്ഥാൻ. വീട്ടിൽ കിടന്ന് വീട്ടിൽ കിടന്നുറങ്ങുന്നേ.
അതെ നോയിട്ടാ സേറാമേ. ഹോട്ടൽ റോയൽ എക്സലൻസി ഇവിടെ നമ്മൾ ബുക്ക് ചെയ്ത്. ഇവിടെ മെയിൻ റോഡാണ് ഇവിടെ പോകുന്നത്. നല്ല രസമുള്ള സ്ഥലം കേട്ടാ. ഇവിടെയൊക്കെ മലകളൊക്കെ കാണാം, നല്ല രസമുണ്ട്. വണ്ടി ഓടിച്ച് വന്ന വഴിക്കൊക്കെ കാഴ്ചകൾ കണ്ട് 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 ഇങ്ങനെ ഇരിക്കണേന്ന്. ഞാനും ഉള്ളതിനും കൂടി ഇങ്ങനെ നോക്കി ടോക്കി പറയണേന്ന്, ആ മല കൊള്ളാലേ, ഈ മലയുടെ ഇത് കൊള്ളാല്ലേ, ആ മലയിൽ വന്നേക്കണ മരങ്ങൾ കൊള്ളാല്ലേ, ഇങ്ങനെ സംസാരിച്ചു തന്നെയായിരുന്നു. ഇവരെല്ലാവരും ഉറക്കുമായിരുന്നു. ചേച്ചിയും ആ വണ്ടിയിൽ ഉറക്കുമായിരുന്നു. ഞങ്ങളിരുന്ന് നോക്കുക കഥ പറച്ചിലായിരുന്നു.
ഗൈസ്, നമുക്ക് റൂം കിട്ടി.
ഇതാട്ടാ ഗൈസ്, നമുക്കൊരു റൂം ഇതുപോലെ തന്നെയാണ് മറ്റേ റൂം. ഇതുണ്ടോ, ഇവിടുന്ന് ഈ മലയൊക്കെ നോക്കി താഴത്ത് ടൗണൊക്കെ കണ്ട് ഇങ്ങനെ ഒരു വ്യൂ ആണ്. പക്ഷെ നമുക്ക് ഇതൊന്നും കണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. നമ്മളിപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും. ഒറ്റ വണ്ടിക്കാണ് നമ്മളിനി പോകാൻ പോകുന്നത്. അങ്ങനെ ട്രിപ്പ് ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു വണ്ടിയിൽ
യേ,
ഞങ്ങള് സൺസെറ്റ് കാണാൻ വേണ്ടി പോവാണ്.
ചേച്ചി ഇവിടെ കലിപ്പ് മൂഡിലാണ് ഗൈസ്.
ചേച്ചി കലിപ്പ് മുകളിലാണ് ഗൈസ്.
ചേച്ചിന്റെ ചീപ്പ് കാണുന്നില്ല.
ചേച്ചിയുടെ ചിരിപ്പ് ചിരിപ്പ് കാണാനല്ലേ.
വാവ്, സൺസെറ്റ് ആയി വരുന്നുണ്ട് കേട്ടോ.
വേഗം വേഗം പോവാ.
ആ ഇങ്ങനെ അടിയിൽ സണ്ണിങ്ങനെ.
ഇവിടെ അടുത്താണോ?
ഉം.
ഇടയ്ക്ക് ഇങ്ങനെ പോവാ നമുക്ക്.
നമുക്ക് ലേയിലൊക്കെ ചെന്നിട്ട് നമുക്ക് ആക്ച്വലി ഇങ്ങനെ പോയാൽ മതി കേട്ടോ.
ഇങ്ങനെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. എവിടെയെങ്കിലും ചെന്നിട്ട് സിറ്റി എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഇങ്ങനെ പോകാന്ന് പ്ലാൻ ചെയ്തു.
ആ
പക്ഷെ ഒരു ദിവസം അങ്ങനെ സംഭവിക്കാറില്ലല്ലോ.
ലേ ഒക്കെ ഇങ്ങനെ പോയാൽ
ആ,
പോവാ, ഇങ്ങനെ തന്നെ പോവാ.
മതി.
കാരണം എന്താ വെച്ചാൽ നമുക്ക് രണ്ട് വണ്ടി, മെയിൻ കാര്യം നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ട് തോന്നണ രണ്ട് വണ്ടി പാർക്ക് ചെയ്യണതൊക്കെയാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് പോകാല്ല. ചേച്ചി കലിപ്പ് മാറിയോ?
മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നും ടെൻഷൻ അങ്ങ് മാറിയില്ല.
Farm trails കാണുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ചേച്ചി കലിപ്പത്തിയാണ് ചെറുതായിട്ട്.
കലിപ്പം മൂട്.
ചേട്ടാ ചീപ്പ് കണ്ടില്ലെങ്കിൽ ചേച്ചി നോക്കലിപ്പേട്ടാ.
എവിടെ കൊണ്ടുപോയത്?
അപ്പൊ ഞങ്ങള് പോകുന്ന വഴിയാട്ടത് നല്ല രീതിയിൽ നല്ല ട്രാഫിക് ഉണ്ട്, അതുകൂടാതെ നല്ല ഷോഗർ റോഡ്.
ആയിട്ടുള്ളതാണ്.
ഇത്രയും നേരം ഞങ്ങള് കഥ പറഞ്ഞു വന്നത് രാജസ്ഥാൻ റോഡ് പൊളിയെന്നും പറഞ്ഞു വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഉള്ളിലോട്ടുള്ള റോഡുകളൊക്കെ കുറേയൊക്കെ പൊളിഞ്ഞിടക്കുന്ന റോഡുകൾ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കിലോമീറ്റേഴ്സായി കിലോമീറ്റേഴ്സ് നല്ല പറന്നടിച്ച് നല്ല അടിപൊളി റോട്ടിൽ കൂടി ഓടിച്ചാ പോകുന്നത്.
ചേട്ടന്റെ
നീ മൊത്തം എടുക്കും.
നോട്ടാ ഉറക്കമൊക്കെ അതിനായിട്ട് എന്താ പറയാനുള്ള ഇതിനോട്? നോട്ടാ നല്ല ഉറക്കമായിരുന്നു കേട്ടാ.
ആയത് മിസ്സായത് ആ മലയിടുക്കിലേക്കാണ്ടായിരുന്നു പോയത്.
എന്റെ മോനെ കിട്ടില്ല ലേക്ക് ഇവിടെ ആയിരുന്ന നമ്മൾ മിസ്സാക്കിയത്.
അല്ല, സണ്ണ് അതിന്റെ ഇടയ്ക്ക് പോയതാ പ്രശ്നം ഇപ്പൊ.
ആ നമുക്ക് നമ്മളെ കുഴപ്പമില്ല, മേഘങ്ങളുടെ ഇടയിൽ പോയതാ.
അയ്യോ, ഇവിടെ വന്നിറങ്ങിയപ്പോഴത്തേക്കും ദേ ഇവിടെ കുറച്ച് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല കിടിലൻ ലേക്കാട്ടോ. ഇവിടെ നിന്ന് നോക്കിയിട്ട് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ബോട്ടിങ് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മളിവിടെ കേട്ടോ വണ്ടി ഇട്ടത്. എൻ്റെ അമ്മ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോ. കുഞ്ഞാ എന്ത് രസോടി കാണാൻ. അതിന് നടുക്ക് നോക്കി ഗൈസ്. അപ്പോൾ നമ്മൾ റോപ്പ് വേയിൽ കയറാൻ വേണ്ടിയുള്ള വഴി നോക്കണേണ്. എന്ന് വെച്ചാൽ നമ്മുടെ കേബിൾ കാറിന്. നോക്കട്ടെ, അവിടെ ചെന്നേ നോക്കട്ടെ, നോക്കട്ടെ ഫ്രീ കിട്ടോ നോക്കട്ടെ ഏട്ടാ.
അവിടെ ഹൈറ്റ് നോക്കട്ടെ,
ഈ ഹൈറ്റിന് താഴെയുള്ളവർക്ക്
നോക്കാം നോക്കാം.
ഏ ഏ ഏ നോക്കട്ടെ ഫ്രീ, ഏ ഫ്രീ ആടാ. അവൻ ഉറക്കപ്പിച്ചില്ലാട്ടാ, അവന് ഫ്രീ കിട്ടിയേട്ടാ. ബാക്കി ഞങ്ങൾക്ക് അഞ്ചു പേർക്കും ടിക്കറ്റ് എടുക്കണം. നൂറ്റമ്പത് രൂപയാണ് അപ്പോൾ ഒരാൾക്കുള്ള കേബിൾ കാറിൽ പോകാനുള്ളതിൻ്റെ കോസ്റ്റ്. രണ്ട് സ്ഥലത്ത് ചെക്കിങ് ചെയ്യാനാട്ടാ, എന്നിട്ടാണ് നമ്മളിങ്ങോട്ട് കയറുന്നത്. എക്സൈറ്റഡ് ആണ്, എക്സൈറ്റഡ് ആണ് എല്ലാവരും എക്സൈറ്റഡ് ആണ്. ദേ സാധ്യത കൊള്ളാട്ടെ, ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര രസമായിരിക്കും. അയ്യോ ഗൈസ്, ഒരു കാര്യം കൂടി, നൂറ്റി അമ്പത് രൂപയല്ല നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് അഡൽട്സിന്. പിള്ളേർക്ക് നൂറ്റി അമ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ വ്യത്യാസമാണ് നമുക്ക് വന്നത്. ഗുയിസ് ഇങ്ങനെ ആയിരിക്കോട്ടെ ഞങ്ങൾ പോവാൻ പോകുന്നത്.
ഞങ്ങൾ പൊളിക്കും കൈ.
ഇത് കണ്ടോട്ടെ, ഇത് ഇവിടെ എത്തുമ്പോഴത്തേക്കും തന്നെ ഡോർ ഓപ്പൺ ആണോ ആയിക്കോട്ടെ. ഏ ഇതിലാട്ടോ നമ്മൾ കേറാൻ പോവാണ്. ചാടി കയറിക്കോ.
Oh my God.
ഏ
ഇതെന്ത് സാർ, ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ സാറേ?
ഇതെന്താണ്?
ഞാൻ കരയും ഉറപ്പായിട്ടും.
കരയോ?
ഏയ്
എങ്ങോട്ട് നമ്മൾ പോകുന്നത്?
എന്റെ അമ്മി.
പിടിച്ചിരുന്നോളാ.
ആ
ഞങ്ങൾ മേലോട്ട് പോവാ.
ഇങ്ങോട്ട് കറങ്ങി.
വട്ടം കറങ്ങി
ആ.
സൺസെറ്റ് കാണാൻ വന്നു. അതിനേലും അടിപൊളി എക്സ്പീരിയൻസിലോട്ട് ഞങ്ങൾ പോകുന്നു. ഓ
എനിക്ക് ബാക്കിൽ ഇരിക്കേണ്ടത്.
ഓ
പൊളി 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 പൊളി.
മോനെ
നമ്മളിത് എവിടെ കയറി പോണ? എന്റെ അമ്മോ, എന്റെ പൊന്നു ഞാനാ പിടിച്ചേ.
ഈ സൈഡ് നോക്ക്. നമ്മുടെ രാജസ്ഥാനെ ഫുള്ള് സിറ്റി കാണാം. പൊളി.
രാജസ്ഥാനിലെ ഫുൾ സിറ്റി അല്ല, ഉദയ ഉദയ്പൂരിലെ ഒരു സിറ്റി.
എന്നാലും ഒരു പകുതി. ആ സോറി, ഉദയ്പൂരിലൊരു സിറ്റി.
അവിടെ കാടുകളുണ്ടോ?
അയ്യോ, ഇവിടെ ഇവിടെയും വ്യൂ
അയ്യോ.
ഇവിടെ ഇപ്പൊ സ്റ്റോപ്പ് ആക്കുക, ഇപ്പൊ സ്റ്റോപ്പ് ആക്കും.
അവിടെയും വ്യൂ കേട്ടാ. ഏ
ആ വ്യൂ കാണാൻ വേണ്ടി.
എന്റെ അമ്മ, നമ്മളിത് എന്ത് ഹൈറ്റിലാളിയാ.
പൊളിച്ച്.
അയ്യോ കുയിസ് നല്ല ഹൈറ്റിലാണ്.
വേറെ അത്തനെ.
ഏ ഡാഡി ഇതിന്റെ മണ്ടയ്ക്ക് ചാടിക്കോട്ടോ.
അവിടുന്ന് വേറെ ഒരെണ്ണം ഇങ്ങോട്ട് വരുവാണേ.
ഇവിടെ വേറെ.
അവിടുന്ന് ഒരു വീഡിയോ അങ്ങോട്ട് എടുക്കോ?
പേടിയുണ്ടോ?
ചെറിയൊരു കുലുക്കല്ലേ.
ഏ പേടിയൊന്നുമില്ല.
ഏ കിട്ടിയോ?
ഇവിടെ വേ-
നമ്മളെന്റെ ടോപ്പിലെത്തിയേട്ടാ. എവിടെ പോണേ? ഇതില് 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 ഇതില്. ഗൈസ്, ഞങ്ങളിവിടെ ഇറക്കി. ഇവിടത്തെ വ്യൂ നോക്കി, എന്റെ പൊന്നോ രക്ഷയില്ലാത്ത വ്യൂ കേട്ടാ. എൻ്റെ അമ്മ നൂറ്റി എൺപത്തഞ്ച് രൂപ കൊടുത്തതിന് മുതല് സാധനം. ചമ്മേ, the beautiful and wonderful view view in Rajasthan. ഭയങ്കര എക്സൈറ്റഡ് ആണ് അതിൻ്റെ ഒരു ഒരു രക്ഷയില്ല. ഓ പൊളി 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 പൊളി. അതിൻ്റെ അടി കൂടി കണ്ട വണ്ടികളും പോകുന്നു. ടോട്ടലി വ്യൂ ഉദയ്പൂരിൻ്റെ, രാജസ്ഥാൻ്റെ അല്ല കേട്ടോ, ഉദയ്പൂരിൻ്റെ.
ചേട്ടായി എന്തൊരു വ്യൂ, പൊളിയല്ലേ?
എൻ്റെ അമ്മോ കുഞ്ഞാ, അയ്യോ ഞാൻ ഭയങ്കര എക്സൈറ്റഡാ.
നല്ല രസമുണ്ട്. ഇതൊക്കെ എല്ലാ മല മല ഇത്.
ഞാൻ അവിടെ നിന്നേ. ഓ
വാവ്, എന്ത് രസം നോക്കിയ ഗൈസ്.
ഇതിൻ്റെ ഇടയിൽ നമുക്ക് സൺസെറ്റ് കിട്ടാതെ പോയത് മാത്രമേ ഉള്ളൂ നമുക്ക് മിസ്സായി പോയത്.
മിസ്സായി പോയി ഗൈസ്. ഇതിന്റെ മേളിലൊരു ടെമ്പിൾ ഉണ്ട്. നമുക്ക് ആ ടെമ്പിളിന്റെ വ്യൂ കൂടെ കാണാൻ എന്താന്ന്. അതിന്റെ മേളിൽ കയറുമ്പോൾ ചിലപ്പോൾ ഇതിലും അടിപൊളി ഒരു വ്യൂ കിട്ടാൻ ചാൻസ് ഉണ്ട്. Come on.
എൻ്റെ പൊന്ന് ഗൈസ്, നമ്മളിതേ ഈ അമ്പലത്തിന്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ടുള്ള വ്യൂ ആട്ടത്. സിറ്റി വ്യൂ ആണിത്. ഇത്രയും വലിയൊരു ക്രൗഡഡ് സിറ്റിയാന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ലട്ടാ.
മല ആ ഇതിന് നടുക്കൊരു മല കണ്ടോ? ഒരു മല മാത്രം. അത്രയും ടൗണിന് നടുക്കൊരു ഒറ്റ മല.
ആ ഇത് ഇവിടെ ഇല്ലേ?
ഉം
പക്ഷേ രാവിലെ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആയിട്ടാണായിരുന്നു.
ഒരു സൺറൈസ് കണ്ട കിടക്കിടിക്കാന്.
പക്ഷേ
ഗൈസ്, ഇപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂവും കിട്ടി. ഇനി നമ്മൾ കേബിൾ കാറിൽ തന്നെ കയറി നേരെ താഴേക്ക് പോവാണ്. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേബിൾ കാറിന്റെ. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. സൂപ്പർ സാധനം അല്ലേടേ?
അതെ, പൊളി സാധനം.
ഗൈസ്, ഇതാട്ടോ നൈറ്റിലെ വ്യൂ. നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പൊളിയായിട്ടുണ്ടല്ലേ? താഴേക്ക് ഇറങ്ങുന്ന എക്സ്പീരിയൻസ് വേറല്ലേ?
അതെ.
വേറെ ലെവൽ.
വേറെ ലെവലാണ് ഗൈസ്.